ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക് ഒക്കെ കൊള്ളാവുന്ന ചമ്മന്തി, ചോറിനും കഴിക്കാവുന്ന ചമ്മന്തിയാണ്. സ്പെഷ്യൽ ടൈപ്പാണത്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ നല്ലതാണ്. പക്ഷേ ഉള്ളിക്ക് വില തൊണ്ണൂറ് രൂപ. അപ്പോൾ അത് പക്ഷേ രണ്ടെണ്ണം എടുത്തു ഞാൻ, ഒരു സബോളയ്ക്ക് ഇത്ര വിലയായിട്ട്. പിന്നെ നാളികേരത്തിന് കിലോ വില അറുപത്തഞ്ച് രൂപ. തേങ്ങ എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും വില കൂടി. എന്നാലും നമുക്ക് ആവശ്യമുള്ളത് കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ അത് ഇഞ്ചി, തക്കാളി, ഒരു ലേശം പുളി, ചെറിയ ഉള്ളിക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അത് അപ്പോൾ അങ്ങനെ ആവട്ടെ. രണ്ട് സബോള ഇതൊക്കെ എടുത്തു. തേങ്ങ, മുളക് പൊടി, ഇനി അതിനാവശ്യമുള്ള ഉപ്പ്. ഇത്രയ്ക്കേ വേണ്ടൂ. ഈ ചമ്മന്തി വറക്കണം നമ്മൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെള്ളം വറ്റിയിട്ട് ഒഴിക്കും. ചൂടായി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് സബോള സബോള അരിയണം. അരിഞ്ഞിട്ട് അതിലിടണം. സബോള വലുതാക്കി അരിയാത്, അത് കുഴപ്പമില്ല, എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. വഴറ്റിയെടുക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യാത്തത്. അരിഞ്ഞത് കുഞ്ഞുള്ളി ഇട്ടു ആദ്യം. ചെറിയ ഉള്ളി, സബോള അരിഞ്ഞത് ഇട്ടു. കറിവേപ്പില, ഒരു പച്ചമുളക് കേട്ടോ. കറിവേപ്പില അതിൽ കിടന്നോട്ടെ, എത്ര കറിവേപ്പില ഉണ്ട് അത്രയും നല്ലതാണ്. നെക്സ്റ്റ് ഒരു പുളിയുണ്ട്, തക്കാളി ഇരിക്കുന്നുണ്ട്, അതാ വരട്ടെ. ഇത് വഴറ്റുക. അപ്പോൾ ഉപ്പിടാം നമുക്ക്. ഉപ്പിട്ട് കഴിഞ്ഞാൽ എളുപ്പം വഴറ്റി വരും, വഴന്ന് വരും. കാരണം ഞാൻ ചമ്മന്തിക്കുള്ള ഉപ്പിടാം. ഫുൾ ചമ്മന്തിക്കുള്ള ഉപ്പിട്ടു കേട്ടോ. ഈ ഉപ്പിടണ്ട കേട്ടോ. ഈ വെളുത്തുള്ളി ഇടാം. പുളിയിട്ടു, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ടു ഞാൻ. തക്കാളി അവസാനം ഇടാം. ഒരു ചെറിയ കഷ്ണം പുളി, ഇഞ്ചി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടു. ഇത് നല്ലോണം വഴറ്റണം. ഉപ്പിട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് വഴ അവിടെ കിടന്ന് കാലാവും. നല്ലോണം വഴണ്ട് വരട്ടെ കേട്ടോ. വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം, ഈ തേങ്ങ ഇടണം. കുറച്ച് തേങ്ങ ആവശ്യത്തിന്. തേങ്ങ നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഇട്ടോളൂ. തേങ്ങ ഇട്ടാൽ അതിനൊരു സ്വാദ് കൂടും. തേങ്ങ വഴണ്ട് വരണം. തക്കാളി ഇട്ടു. തക്കാളി ഇടുക. ഒരു ലേശം കായ ഇടുക, ഒരു തുള്ളി കായ, ഒരു തുള്ളി നുള്ളു കായം ഇതാ. മുളക്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നല്ല ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടണം. നല്ല മണം വരുന്നുണ്ട്. കരിവേപ്പിലയും തക്കാളിയും ഒക്കെ കൂടി മൂത്ത മണമാണ് വരണത്. പിന്നെ ഇനി കടുക് വറുത്തിടണം. കടുക് വറുത്തിടാനുള്ള പരിപാടി നോക്കാം കേട്ടോ. രണ്ട് മണി ഉഴുന്ന് പരിപ്പ്, പരിപ്പ്, ഇനി ചുവന്ന മുളക് കേട്ടോ, ഒരു ചുവന്ന മുളക്.
തുള്ളി തുള്ളി വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു. കടുക് വറുത്തിടാൻ പോകണം. അത് അടുപ്പിൽ തീ കളിച്ചു ചട്നി അരച്ചതിന് ശേഷം വറുത്തിടാൻ പാടുള്ളൂ കേട്ടോ. ആ പൊട്ടി. അത്ര ടേസ്റ്റാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കടുക് പൊട്ടിയൊന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ കടുക് കരിയും. പറ്റുള്ളൂ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മിക്സി കേടുവരും. അതുകൊണ്ട് അവിടെ കിടക്കാം. അവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞാൽ ഈ ചമ്മന്തി ഫ്രിഡ്ജിൽ ഇരുന്നാൽ കുറേ കടുക് വറുത്തിട്ടത് ഇടുക, ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. കടുക് വറുത്ത് വെച്ചിട്ടിരുന്നു, അത് കാരണം എളുപ്പമായി നമ്മുടെ ചമ്മന്തി കടുക് വറുത്തിട്ട് കഴിഞ്ഞു ഇടാം. ഭയങ്കര ടേസ്റ്റുള്ള ചമ്മന്തി, നല്ല സ്വാദ്. ഞാൻ നോക്കിയപ്പോൾ തന്നെ അപ്പം അത് കാരണം കൊണ്ട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ ചമ്മന്തി അരച്ച് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം യൂസ്ഫുള്ളായി. പിള്ളേർക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാം, വീട്ടിൽ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, ഒക്കെ കഴിക്കാം. ഇങ്ങനെ ഈ ചമ്മന്തി ഒന്ന് എല്ലാവരും ഒന്ന് നോക്കൂ. എനിക്കത് മാത്രമേ ഉള്ളൂ റിക്വസ്റ്റ്. പിന്നെ എൻ്റെ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യാൻ മറക്കരുത്. കുറേ ആൾക്കാരിലേക്ക് ഇത് പകർന്നു കൊടുക്കൂ. അതാണ് എൻ്റെ റിക്വസ്റ്റ്. എന്ന് നമ്മുടെ സ്വന്തം Sulochana Teacher.